മാസത്തെ ഇടവേളയ്ക്ക് ശേഷം റബ്ബർ ഷീറ്റിന്റെ വില ഇരുന്നൂറിലേക്ക് കൂപ്പുകുത്തിയ ശേഷമാണ് റബ്ബർ വിലയിൽ വീണ്ടും വർധന ഉണ്ടായത് കഴിഞ്ഞ ഓഗസ്റ്റിൽ രൂപ വരെ റബ്ബറിന് വില ഉയർന്നിരുന്നു പിന്നീടുണ്ടായ വിലയിടിവ് കർഷകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത് റബ്ബർ കർഷകർക്ക് പ്രതീക്ഷ നൽകി റബ്ബർ വീണ്ടും കോട്ടയത്ത് ഇരുനൂറ് രൂപയ്ക്ക് ബുധനാഴ്ച ചരക്കെടുത്തു ബോർഡ് വില നൂറ്റി രൂപയാണ് രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റബ്ബർ ഷീറ്റിന്റെ വില ഇരുന്നൂറിലേക്ക് മടങ്ങിയെത്തിയത് നൂറ്റി അറുപത്തിനാല് രൂപ വരെയായി കൂപ്പുകുത്തിയ ശേഷമാണ് റബ്ബർ വിലയിൽ വീണ്ടും വർധനമുണ്ടായിട്ടുള്ളത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപ വരെ റബ്ബറിന് വില ഉയർന്നിരുന്നു പിന്നീടുണ്ടായ വിലയിടിവ് കർഷകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത് മഴക്കാലത്ത് തോട്ടങ്ങളിൽ മെച്ചപ്പെട്ട പാലുൽപാദനമുണ്ടെങ്കിലും ടാപ്പിംഗ് നടക്കുന്ന ദിവസങ്ങൾ കുറവായതിനാൽ ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കും ഈ സമയത്ത് ലഭിക്കുന്ന ഉയർന്ന വില കർഷകർക്ക് പൊതുവെ കാര്യമായ ഗുണം ചെയ്യാറില്ല മഴ കുറഞ്ഞ് റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് സജീവമായതോടെ ഇത്തവണ റബ്ബർ ഷീറ്റിന് ക്രമേണ വിലയിടിയുന്ന പ്രവൃത്തിയാണ് വിപണിയിലുണ്ടായത് ഒരു ഘട്ടത്തിൽ വില നൂറ്റി അൻപതിലേക്ക് കൂപ്പുകെത്തുമെന്ന് തോന്നിപ്പിച്ചു ഇതിനുശേഷമാണിപ്പോൾ വിലയിൽ വീണ്ടും വർധനമുണ്ടായിട്ടുള്ളത് ഇത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നു എന്നാൽ കുറച്ചു ദിവസങ്ങൾ കൂടി പിന്നിടുന്നതോടെ റബ്ബർ മരങ്ങളിൽ ഇലപൊഴിയും ഇതോടെ പല കർഷകരും ടാപ്പിംഗ് നിർത്തിവെക്കും മരങ്ങൾ ഇലപൊഴിക്കുന്നതോടെ ഉൽപാദനവും കുറയും മെച്ചപ്പെട്ട ഉൽപ്പാദനം ലഭിക്കുന്ന സമയത്ത് വിലകുറവും ഉൽപാദനം ഇടിയുന്ന സമയത്തെ വിലവർദ്ധനവും കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നും വാദമുയരുന്നു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി